നമ്മളെ മോള് ജനിച്ചിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പൊ എല്ലാവർക്കും എൻ്റെ വക ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുകയാണ്. ഇനി എന്റെ കുഞ്ഞുമണിക്ക് കുഞ്ഞുമുണ്ട്. പഴയ ഓണം നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. എന്താ ആ ഇത് എന്നാ പണ്ടൊക്കെ നമ്മള് കൊച്ചിലെ പട്ടമൊക്കെ പറത്തുമായിരുന്നു ഓണത്തിന്.
ഒരു ഫോട്ടോ എടുത്തു. ഇതെങ്ങനെയുണ്ട്?
നമ്മളിനി പട്ടം ഉണ്ടാക്കി പറത്താൻ പോവാണ് ഗൈസ്. എന്താ അച്ഛന്റെ പട്ടം നോക്ക് മോളില് പറത്തണ. ഇനി അടുത്ത് നമ്മൾ പുന്നൂർ കോണത്തെ ഓണാഘോഷ പരിപാടി നമ്മൾ പങ്കുചേരാൻ പോവാണ്.
നമ്മൾ നമ്മളെ ഗ്യാങ്ങും സ്ട്രോങ് ആണ്.
Hey guys, welcome back to our new video. Guys, അപ്പോൾ നാളെ തിരുവോണമാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഓണത്തിന്റെ യാതൊരു ഫീലും എനിക്കില്ല. കാരണം ഒരാഴ്ചയോളം നമ്മൾ ഹോസ്പിറ്റലായിരുന്നല്ലോ. ഡെലിവറി കഴിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഓണത്തിന്റെ ഒരു ഫീലും ഇല്ല. ആരും ഓണത്തിന് ഡ്രസ്സോ അങ്ങനെ ആരും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ മോള് ജനിച്ചിട്ടുള്ള ഫസ്റ്റ് ഓണമാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വക ഡ്രസ്സ് എടുത്ത് കൊടുക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചേക്കുകയാണ്. എറണാകുളത്ത് നിന്ന് on the way to Trivandrum ആണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മളെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ വെഡ്സ് ഇന്ത്യയിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് അവിടെ തന്നെ ഉണ്ട്. അവിടെ പോയി പർച്ചേസ് ചെയ്തിട്ട് എല്ലാവർക്കും സർപ്രൈസ് ആയിട്ട് കൊടുക്കാം. നാളെ ചെറിയ രീതിയിൽ മേഘയുടെ വീട്ടിൽ തന്നെ നമ്മൾ ഒരു ഓണം സദ്യയൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാവർക്കും ഹാപ്പി ഓണം. നിങ്ങളിത് ഓണം കഴിഞ്ഞിട്ടായിരിക്കും ഈ വ്ളോഗ് കാണാൻ പോകുന്നത്. സോ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. മേഘയും കൊച്ചും എല്ലാം സുഖമായിട്ടിരിക്കുകയാണ്. പിന്നെ നാളെ അതുപോലെ തന്നെ അനീഷിൻ്റെ അവിടെ, അതായത് നമ്മളെ അനീഷ് ഡോക്ടർ അനീഷിൻ്റെ അവിടെ ഓണപ്പരിപാടി ഉണ്ട്. അപ്പോൾ അതിനെല്ലാം നാളെ പോയി നമ്മൾ പങ്കെടുക്കും, ട്രോഫി എടുക്കും. അല്ലടാ വിജയ്
ഉറപ്പായിട്ട് നമ്മളെല്ലാത്തിനും ഫസ്റ്റ് അടിക്കാനാണ് നമ്മളെ പ്ലാൻ.
പ്ലാൻ. അവ അവിടെ നടത്തുകയാണെങ്കിൽ അവൻ്റെ പുന്നൂർ കോണത്തുള്ള ആർക്കും കൊടുക്കാത്ത രീതിയിൽ നമ്മൾ സാധനങ്ങളെല്ലാം അടിക്കുക, ട്രോഫി മേടിക്കുക, അതാണ് നമ്മളെ പ്ലാൻ. അപ്പോൾ ഇപ്പം നമ്മളെ ഫസ്റ്റ് പ്ലാൻ ഡ്രസ്സ് എടുക്കാം. ഗൈസ്, ഫസ്റ്റ് അമ്മമാർക്കുള്ള സാരിയാണ്. അതെനിക്ക് ഇതുവരെ അങ്ങനെ സാരി എടുത്തിട്ടുള്ള ഇതൊന്നുമില്ല. പക്ഷെ ഇവരുടെ സഹായത്തോടു കൂടി ഞാൻ എടുക്കാൻ പോവാണ്. എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും മോൻ മേടിച്ചു കൊടുക്കുന്നതല്ലേ, അപ്പം എന്തായാലും ഇഷ്ടപ്പെടും. നോക്കാം എൻ്റെ സെലക്ഷൻ കൊള്ളാമോ എന്നുള്ളത്. ഗൈസ്, അപ്പോൾ അമ്മമാർക്കുള്ള സാരി ഞാൻ സെലക്ട് ചെയ്തു. ഇത് എൻ്റെ അമ്മയ്ക്ക്, ഇത് മേഘയുടെ അമ്മയ്ക്കും മേഘയുടെ അമ്മൂമ്മയ്ക്കും. അമ്മമാർക്കുള്ളത് കഴിഞ്ഞു. ഇനി അച്ഛൻ അച്ഛന്മാർക്കുള്ളതും കൂടി എടുക്കണം. ചേച്ചി ഇതൊക്കെയാണ്. ഇവിടെ അത്യാവശ്യം നല്ല വെഡ്ഡിങ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഡ്രസ്സ്, സാരീസ് കൊള്ളാം, പാക്കിങ് കൊള്ളാം, നല്ല രസമുണ്ട്. ഇതൊക്കെ ആയിരിക്കും അല്ലേ ഗൈസ്? ഇത് മേഘയുടെ അപ്പൂപ്പനുള്ളത്. ഓക്കെ അല്ലല്ലോ? ഇതൊക്കെ കുറച്ച് ട്രെൻഡായി പോകും. അപ്പച്ച അങ്ങനത്തെ ഇടാറില്ല.
അപ്പൊ ചെറുതല്ലേ.
ഫൈനലി നമ്മൾ പർച്ചേസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും സാധനമാണ് നമ്മളിവിടെ നിന്ന് മേടിച്ചത്. ഫസ്റ്റ് തൂലികയ്ക്കുള്ള ചെറിയൊരു മുണ്ട്. പക്ഷേ ഇത് കണക്കാകത്തില്ല. പക്ഷെ ഓണമല്ലേ, അവൾക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണ്ടേ. അപ്പോൾ ഇത് I think ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടുന്ന് നാളെ ഫോട്ടോ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് മേടിച്ചതാണ് അവൾക്കിത്. പിന്നെ മേഘ, ഞാൻ പറഞ്ഞില്ലേ പ്രഗ്നൻ്റ് ആയതിനു ശേഷം അങ്ങനെ ഡ്രസ്സൊന്നും അധികം എടുത്തിട്ടില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ, എനിക്ക് ബ്ലൂ കളർ ഭയങ്കര ഇഷ്ടമാണ്. സോ അവൾക്ക് മാച്ചിന് ഞാനും ഒരു ബ്ലൂ എടുത്തു. പിന്നെ ഇത് എൻ്റെ അമ്മയ്ക്ക് ഈ സാരി, ഇത് മേഘയുടെ അമ്മൂമ്മയ്ക്ക്, ഇത് മേഘയുടെ അമ്മയ്ക്ക്, അവളുടെ അപ്പച്ചന്, ഇത് എൻ്റെ അനിയന്, ഇത് ദയക്ക് അവളുടെ അനിയത്തിക്ക്, ഇത് എൻ്റെ അച്ഛന്. ഇതെവിടെ നിന്ന്? ബിജോയ്. ബിജോയാ? ആ ബിജോയ്ക്ക്. അപ്പോൾ ഇത്രയാണ് പാക്ക് ചെയ്യാം ഗൈസ്. ഇത് ഒരു ലക്ഷം രൂപയുടെ സാരിയാണ് കേട്ടോ. ഇത് നമുക്ക് തൊട്ട് നോക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി. പക്ഷെ കണ്ട അത്രയൊക്കെ മതിപ്പ് വരുമെങ്കിലും വൺ ട്രിപ്പിൾ നയനേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ ഇത് മേടിക്കണമെന്നുണ്ട്. കാരണം നവംബർ പതിനാലാം തീയതി അനിയത്തിയുടെ കല്യാണം ഉണ്ട്.
അല്ല, ഇനിയിപ്പോ എന്റെ കല്യാണത്തിന് അവക്ക് ഇവിടെ വാങ്ങിച്ചു കൊടുക്കാം.
അതത്ര അതത്രേ ഉള്ളൂ ബിജു, അതത്രേ ഉള്ളൂ.
എന്തിനാണ്? അത്രേ ഉള്ളു.
അത്യാ- അത്യാവശ്യം നല്ല കളക്ഷനും റേറ്റും കുറവാണ്. അണ്ടാ ഇത് ഉടുത്ത് നീ തമ്പാനൂര് പോയി നോക്കിയേ.
ഏയ്, എനിക്കല്ല, വൈഫിന്. ഗൈസ്, എന്റെ കല്യാണം ഉടനെ ഉണ്ട് കേട്ടോ.
എക്സ്ക്ലൂസീവ് ന്യൂസ് ആട്ടോ.
എക്സ്ക്ലൂസീവാ.
മേക്കിപ്പം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റൂല. സിസേറിയൻ കഴിഞ്ഞതുകൊണ്ട് കുറച്ച് പെയിനും കാര്യങ്ങളും കല്യാണത്തിന് അല്ലെങ്കിൽ മേടിച്ചോണ്ട് കൊടുക്കായിരുന്നു.
സിസേറിയൻ.
എന്തായാലും കൊള്ളാം, ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ബിജോയ്, നിന്റെ ഭാര്യയ്ക്ക് ഇവിടെ നിന്ന് ഏട്ടൻ വാങ്ങിച്ചൊരു കല്യാണ ഡ്രസ്സ്.
ഓ ഉറപ്പായി.
ഓക്കെ,
ഇവിടെ പക്ഷേ എല്ലാം വില കുറവുള്ളൂ. ഒരു പത്ത് ഒരു ലക്ഷം രൂപ വരെ കണ്ടായിരുന്നെങ്കിൽ.
നമുക്ക് ലുക്ക് മതി. നമുക്ക് ഒരു ലക്ഷം രൂപയുടെ സാധനം വൺ ട്രിപ്പിൾ നയൻ കിട്ടുമെങ്കിൽ പിന്നെ അത് മതിയാണ്.
ഓ ഇത് അതെടുത്താലും ഒരേ ലുക്കാണെങ്കിൽ പിന്നെ ഇത് കൊടുത്താ പോരെ, അത്രേ ഉള്ളൂ.
അതത്രേ ഉള്ളൂ. നിന്റെ ഭാര്യയ്ക്കും നിന്റെ ഫാമിലിക്കും ഞാൻ ഇവിടെ നിന്ന് വാങ്ങിച്ചു പോരെ.
വെറുതെ എന്തിന്? ഓ thank you.
Okay അല്ലേ?
ഇത് ഈ വ്ളോഗിലെ പ്രത്യേകിച്ച് അത് കട്ട് ചെയ്ത് എനിക്ക് തരണേടാ. വ്ളോഗ് ഇട്ടിട്ട് ഈ ഷോർട്ടൊക്കെ ഡിലീറ്റ് ചെയ്താ.
ഓ ഇത് ഞാൻ സെലക്ട് ചെയ്യും. ആരെ സെലക്ട് ചെയ്ത സമയം ഞാൻ സെലക്ട് ചെയ്ത് തരും. ഇതുപോലെ മതിപ്പുള്ള സാധനം വാങ്ങിച്ചു തരും. ഓക്കെ ആണോ?
ഓക്കെ, ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് എന്റെ കല്യാണത്തിനാണ്.
ഓക്കെടാ. ഇല്ല, ഈ ക്രിസ്മസിന് ഇവനെ കെട്ടി ഞാൻ. എങ്കിലോ സാധനം മേടിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഗിഫ്റ്റ് ഗിഫ്റ്റ്.
അപ്പൊ ടി വി നമ്പർ അടിയാട്ടാ നിങ്ങൾ. നൈസ്.
ആ മുട്ട പൊരിക്കാൻ അപ്പച്ചട്ടിയാ ഇതാ.
അപ്പച്ചട്ടിയാണ് ഗൈസ്.
ഫ്രൈ പാൻ, ഫ്രൈ പാൻ തൂക്ക് തൂക്ക്. എനിക്ക് ഓണമായിട്ട് വീട്.
ഹാപ്പി ആണ്.
Okay, thank you bro. കാണാം. Happy Onam. എല്ലാവരും ഉണ്ടല്ലോ. എല്ലാവർക്കും എന്റെയും എന്റെ മോളുടെയും ഓണസമ്മാനമാണിത്. ആദ്യം അമ്മമാർക്ക്. ആ ഇത് ഇത് അമ്മയ്ക്ക്, ഇത് മേഘയുടെ അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാം. ഹാപ്പി ഓണം.
അയ്യോ, thank you. ഇനുമാ ഇനുമാ
അമ്മാമ്മ ഹാപ്പി ഓണം.
ഇനുമാ.
മാമ
ബ്ലൗസ് അതിൻ്റെ അകത്ത് വിത്ത്.
ഇത് വാങ്ങിച്ചു കൊടുക്കായിരുന്നു. അപ്പച്ചി ഇന്ന് കലക്കും. ഹാപ്പി ഓണം.
കല്യാണത്തിന് വാങ്ങിച്ചെന്നുള്ളത് കാണാൻ പറ്റില്ല.
നമ്മളെ കൊച്ചു വന്ന ആദ്യം ഓണമാണ്, എല്ലാരും അടിച്ച് പൊളിക്കുക. ഇനി അടുത്ത നീ ഇപ്പൊ പോയതാ. ആ ഗൈസ്,
ആ അത്
അടുത്ത കൊച്ചിന്റെ മേമയ്ക്ക്.
Thank you.
ഇനി എന്റെ കുഞ്ഞുമണിക്ക് കുഞ്ഞുമുണ്ട് മുറിക്കണം കേട്ടോ. പക്ഷെ
തിന്നാൻ പോയത് എല്ലാവർക്കും ഡ്രസ് എടുക്കാൻ.
മേൽ മേൽമുണ്ടും താഴ്മുണ്ടും കൂടെ ഇട്ട് കൊടുക്കാം.
അയ്യോ മിച്ചമുണ്ട്. ഇത്ര ഇത്ര വെച്ച് കട്ട് ചെയ്തിട്ട് നാളെ നമുക്ക് ഓണക്കോടിയില്ലേ വളരെ.
തുണി എടുക്കാനാ പോയത് എല്ലാവർക്കും.
അപ്പൊ ഇത് ഇനി അച്ഛനും അനിയനും കൂടി ഉള്ളു. അതിന് വീട്ടിൽ പോയിട്ട് വേണം കൊടുക്കാൻ.
എല്ലാവർക്കും എടുത്താ?
എല്ലാവർക്കും കൊടുത്തു. എല്ലാരും നമ്മളെ ഇതിന് തരുമോ
അമ്മ, ഇത് വെച്ചിട്ട് പെമ്പിള്ളേർക്ക് കൊടുക്കണ നല്ലൊരു സ്റ്റൈലൂടെ നമുക്ക് നോക്കി കൊടുക്കാം.
ഇങ്ങനെ കഴുത്തി കൂടെ ഇങ്ങനെ വെച്ചെടുക്കും.
ആ, എടുത്തിട്ട് പെമ്പിള്ളേർ ഇങ്ങനെ എന്തോ കൊടുത്തിട്ട് ഉം.
ഉണ്ടോ?
ആ, അങ്ങനെ എന്തോ ഉണ്ട്. ഞാൻ യൂട്യൂബ് നോക്കി.
അയ്യോ, ഒന്ന് കഴുകി ഇടണം കേട്ടാ.
മറ്റേ കച്ച കെട്ടോ അങ്ങനെ എന്താ പറയല്ലേ എന്നെ?
ആ ആ.
ആ, പക്ഷെ കച്ചായിട്ട് കഴിയുമ്പോൾ എല്ലാം കൂടെ വലിച്ചു ദൂരെ കളയും.
അതത്രേ ഉള്ളൂ. അത് നമ്മളെ സ്വഭാവം കൊച്ചിന്. എനിക്ക് ഇഷ്ടപ്പെട്ടടി ബ്ലൂ കളർ.
ഉം, കൊള്ളാം.
ഞാനും അതുപോലെ ആയി.
ഇവിടെ.
ഞാനും മനസ്സിലല്ലേ ഒരു
കുക്കുവിന് വാങ്ങിക്കുന്ന് പറഞ്ഞാൽ കുക്കു വാങ്ങിക്കൂലായിരുന്നു ഇന്നലെ പോയെല്ലാം.
ഉം, കൊള്ളാം.
സഞ്ജു. ആ ഡാഡി നശിച്ചു ഫുൾ ടൈം മൊബൈലില്. ഓണക്കോടി അച്ഛന്,
വിളിച്ചതിന്റെ കാര്യം കൊച്ചു വന്നതിന്റെ സന്തോഷം.
ഓണക്കോടി, ഓണക്കോടി നാളെ പൊളിച്ചോണ്ട് പോയതില്ലേ.
Thank you, thank you.
നാളെ അനീഷിന്റെ അടുത്ത പരിപാടിക്ക് നമ്മൾ തന്നെ കൊണ്ടുപോകണം, കപ്പടിക്കണം നമ്മൾ തന്നെ.
Okay, thank you, thank you, thank you. തന്നെയല്ലേ? നാരങ്ങ സ്പൂൺ മത്സരം, വെള്ളക്കുടി മത്സരം എല്ലാം.
അല്ല, പഴയ ഓണം നമ്മൾ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. ആ വൈബ് നമ്മൾ കൊണ്ടുവരും നാളെ. അപ്പോ നാളെ കാണാം ഗൈസ്.
The next day.
കൊള്ളാലോ മേഘ ഡ്രസ്സ്.
നമ്മുടെ സുന്ദരി മണിയാണല്ലോ.
പഴയ മേഘ, പഴയ മേഘമായി.
സുന്ദരിയാണ് നമ്മുടെ സുന്ദരി മാമിയല്ലേ
Thulika-യുടെ ആദ്യത്തെ കുളി കഴിഞ്ഞ് ഓണക്കോടി കൊടുത്തു കൊടുക്കുന്നല്ലേ മേമ.
മക്കളെ?
ഇതെന്ത് മോഡലാണ് ചെയ്ത് കൊടുക്കുന്നേ?
ഉണ്ണിയാർച്ച മോഡൽ.
ഉണ്ണിയാർച്ച മോഡലോ? ഹാപ്പി ഓണം. ഇപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ പോയി യൂണിഫോം ഒക്കെ ഇട്ട് നിൽക്കാതെന്ത് ആ മാനവീയത്ത്, എങ്കിലല്ലേ കറക്റ്റ് പോലീസ് ആവുള്ളൂ.
ആ,
ചുറ്റുമ്മ എവിടാ? ചുറ്റും വീഴിച്ചുടാരേ കണ്ടാ? ആ ഇത് ഇത് എന്നാ ഇത് പൊളി.
ഫോട്ടോ, ഒരു ഫോട്ടോ എടുക്കണം. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാലേ? നില്ലേ നില്ലേ നില്ലേ.
തമ്പ്രാട്ടിയാ, തമ്പ്രാട്ടിയാ അവളാ. മേഘ കഴിഞ്ഞില്ലേ, കൊച്ചു റെഡിയായ മേഘ.
എനിക്ക് ഒരു സൈഡ് ശരിയാവണം.
നിനക്ക് ഒരു കാലത്തൊന്നും ശരിയാവൂല. റെഡി ആയിരിക്കണം ഓണക്കോടി. ഒരു കുഞ്ഞു മുണ്ട് വാങ്ങിച്ചതിന് എന്തൊക്കെ കോസ്റ്റ്യൂം ചെയ്തെന്ന് കണ്ടോ?
മുട്ടി തുടങ്ങാൻ പോണ ഞാൻ.
ബൊട്ടി നീയാ പരാജയം ഇരിക്കുവേ.
ആണ്ടേ, ഇതുപോലെ ഞാൻ അണിയിച്ച് കിടത്തും.
അതാണ് ഓണക്കോടിയായല്ലോ.
ഒരു പുട്ടു.
ഇനി അമ്മയും കൂടി ഒന്ന് റെഡി ആയെങ്കിൽ.
അമ്മ റെഡി തന്നെ.
മേഘ കുറെ നാൾക്ക് ശേഷം ഇങ്ങനെ നല്ലപോലെ ഒരുങ്ങണല്ലേടി. കൊള്ളാം, രസമുണ്ട്, നല്ല രസമുണ്ട്. പെട്ടെന്ന് ഇറങ്ങിയാ കുറച്ചുകൂടി രസമുണ്ടായിരുന്നു.
സുന്ദരിയാ എന്റെ മക്കളെ, സുന്ദരിയാ.
ഓണക്കോടി ഇട്ട് കൊച്ചു, ഓണക്കോടി ഇട്ട്.
താത്തി കാണിച്ചു. എങ്ങനെയുണ്ട്?
അമ്മ ഒന്ന് നോക്കാം അമ്മ.
അത് അല്ല,
ചാനലല്ലേ കൊണ്ടുപോകട്ടെ കൊച്ചു.
ഇതാര്? ഉണ്ണി ഉണ്ണിയാർച്ചേ ഉണ്ണിയാർച്ചേ കണക്കാരാ കോസ്റ്റ്യൂമർ. ഓണക്കോടിയിൽ തൂലിക.
ഹായ്.
എല്ലാവർക്കും ഓണം ആശംസകൾ, ഓണ ആശംസകൾ.
കുറിയിട്ടില്ല.
അങ്ങനെ
പൊട്ടൊന്നും തൊട്ടില്ല.
ഇവിടെ
കവള് ഉണ്ട ഇട്ടോളൂ എല്ലാവരും വീട്ടിലുള്ള.
നൂലേട്ടൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിനി അടുപ്പിച്ചു.
എടീ കവളിലൊരു തുപ്പ് തൊട്ടു കൊടുത്തൂടെടി?
എണീക്കൂ.
കറുപ്പ് അതൊന്നും വേണ്ട. ഈ
വേണ്ട വാങ്ങി.
എണീക്കൂ.
അപ്പൊ ഇനി അടുത്ത് പോയിട്ട് പണ്ടൊക്കെ നമ്മള് കൊച്ചിലെ പട്ടമൊക്കെ പറത്തുമായിരുന്നു ഓണത്തിന്. നമ്മളിനി പട്ടം ഉണ്ടാക്കി പറത്താൻ പോണ കേസ്. പണ്ടൊക്കെ നമ്മൾ ഓണമൊക്കെ ആയി കഴിഞ്ഞാൽ കൊച്ചിലെ പട്ടം പറത്തലായിരുന്നു മെയിൻ. ഞാനൊക്കെ ഉണ്ടല്ലോ ഓണത്തിനാണ് എനിക്ക് വരുമാനം കിട്ടുന്നത്. കാരണം ഞാൻ കടയിൽ അവിടെ ഒരു മാംഗ്ലോ സ്റ്റോഴ്സ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് നമ്മൾ പണ്ട് പാറോട്ട് പോണത്. അവിടെ പട്ടം ഉണ്ടാക്കി കൊടുക്കും. ഒരു പട്ടത്തിന് അഞ്ച് രൂപ വെച്ച് കിട്ടും. അങ്ങനെ നൂറ് പട്ടം ഉണ്ടാക്കി കൊടുക്കും. അഞ്ഞൂറ് രൂപ കിട്ടിയ ഓണം പൊളിക്കും. ഞാൻ ഈ ക്യാമറ എടുക്കണവനല്ലേ, അവനൊക്കെ തന്നെ നമ്മളെ പാർട്ട്നേഴ്സ് ബിസിനസ് പണ്ടുള്ള ഡീലാ. നമ്മള് ആലോചിക്കണം, നൂറ് പട്ടം ഉണ്ടാക്കും, നൂറ് പട്ടം. ഓ ആ സമയം പിന്നെ പിന്നെ ആയപ്പോ പട്ടം പറത്താനുള്ള ഒരു മൂടൊക്കെ അങ്ങ് പോയി. പിന്നെ വീണ്ടും നമ്മൾ പഴയ ഓണത്തിന്റെ സെറ്റപ്പിൽ നമ്മൾ പട്ടുണ്ടായി പറത്താൻ പോവാണ്. നൊസ്റ്റ് നൊസ്റ്റാൾജിയ. അപ്പൊ എനിക്ക് തോന്നുന്നു പണ്ട് നമ്മളവിടെ ചേട്ടന്മാരെല്ലാരും പട്ടം പറത്ത മത്സരം ഓണമായി കഴിഞ്ഞാൽ കടയിൽ നിന്ന് മേടിച്ച് എല്ലാരും കൂടി മോളി വന്നിരുന്നു. ഇവിടെ നമ്മളുടെ ഫ്ലാറ്റ് ഉണ്ട്, ഫ്ലാറ്റിന്റെ മുകളിൽ അവരാരും കാണാതെ കയറി പോയി പട്ടം പറത്തലൊക്കെ പരിപാടി. അതൊക്കെ ഒരു കാലമാണ് ഗൈസ്. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതൊന്നും കിട്ടൂല. നമ്മളൊക്കെ നമ്മളെ കാലം പൊളിയായിരുന്നു. ആ നമ്മളിന്ന് ഉണ്ടാക്കി നമ്മളൊന്ന് പറത്ത് പൊട്ടടിപ്പിക്കും പട്ടത്തിന്. എന്റെ കുറച്ചൊക്കെ കഴിവ് കിട്ടിയിട്ടുണ്ട് എന്റെ അനിയനെ കേട്ടോ പട്ടം ഉണ്ടാക്കണേല്. സുഞ്ചലം മാത്രം ഞാൻ കണ്ടു. അത് നിങ്ങളവിടെ എന്ത് പറയുമെന്ന് എനിക്കറിയണ്ട. നമ്മളവിടെ സുഞ്ചലം എന്നാണ് പറയണത്. മറ്റേ ബാക്കിൽ ആ ഞാൻ അവസാനം കാണിച്ചു തരാം. ഞാൻ ഈ പട്ടം ഈ കളർ സെലക്ട് ചെയ്തതെന്ന് വെച്ചാൽ ഈ വീടിന്റെ അതേ കളറാണ് ഈ പട്ടത്തിന്. അതുകൊണ്ടാണ് ഈ പട്ടം ഉണ്ടാക്കലെന്ന് പറഞ്ഞൊരു കലയാണ്. ഞാൻ അതുണ്ടാക്കണ കലാകാരൻ. നിന്റെ വീടിന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഈ കളർ പട്ടം ഞാൻ പറത്തുന്നു.
ആ ശരിയാണല്ലേ, കോളുണ്ട് കേട്ടോ, പെട്ടെന്ന് ശരി.
അതും കുഴപ്പമില്ല, നമ്മള് മഴയത്തന്നെ പറത്തും. നമ്മളിതൊക്കെ എത്ര കണ്ടേക്കണ്, എത്ര മഴ ഉണ്ടായിക്കണ്. പ്ലാസ്റ്റിക് കവറിലുണ്ടാക്കി പറത്തിയിട്ടുണ്ട് ഒരു സമയം. ഞാനാണ് നമ്മളെ പാർട്ടണത്തെ കിങ് ഓഫ് കൈറ്റ് എന്നറിയപ്പെടുന്നത്. എന്റെ മാമനായിരുന്നു സിംഗങ്ങളെന്ന് പറയും. പുള്ളി കഴിഞ്ഞ് പുള്ളിയുടെ എന്നാണ് ഞാൻ ഇതൊക്കെ കണ്ടുപിടിച്ച പട്ടമൊക്കെ ഉണ്ടാക്കണം. പുള്ളി പുളിയാണ് പട്ടം.
പുള്ളിക്ക് എല്ലാത്തിനും കഴിവാണ്, കഴിവില്ലാത്തതായിട്ടൊന്നുമില്ല.
ഓ പട്ടം പട്ടം പറത്താനൊക്കെ. ഓ
പിന്നെ ഇതിന്റെ വേറൊരു പതിപ്പുണ്ട്, അച്ചു.
ആ അച്ചുകിളി.
അവനും
അവനും പട്ടം അവനൊക്കെ അല്ല, അവനൊക്കെ എന്റേതാണ് പഠിച്ച. ഞാൻ അങ്കിളിൻ്റെ ഞാൻ പഠിച്ച്, എൻ്റെ അച്ചുകിളി പഠിച്ച്, അവന്റെ എൻ്റെ അവൻ പഠിച്ച്.
ഞാൻ
പക്ഷെ നമ്മള് പട്ടം ഉണ്ടാക്കി പറത്തത് അതൊരു നൈസ് നൈസ് പരിപാടിയാണ്. അത് ഒരു ഹരമാണത്. പണ്ടൊരു നൂറ് പട്ടം ഉണ്ടാക്കിയാലായിരുന്നു എനിക്കൊരു അഞ്ഞൂറ് രൂപ കിട്ടിയിരുന്നത്. ഇപ്പം പട്ടമൊന്നും ആർക്കും വേണ്ട. പണ്ട് എൻ്റെ വീട്ടില് ഓണമൊക്കെ ആകുമ്പം ഇത് വരും, ആൾക്കാർ വരുമായിരുന്നു പട്ടം ഉണ്ടാക്കി കൊടുക്കാൻ. ഞാനാണ് അവിടുത്തെ, വേണമെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് പട്ടത്തിന്റെ ഒരു ഫാക്ടറി ഉണ്ടായിരുന്നു. ഓണം ആകുമ്പോഴത്തേക്ക് നല്ല കച്ചവടമുണ്ട്. അവിടുത്തെ കടയിൽ നിന്ന് എനിക്ക് കളർ പേപ്പറും ഈർക്കിലും മേടിക്കാനുള്ള പൈസയും തരും. പിന്നെ നമ്മളിരുന്ന് അങ്ങോട്ട് ഉണ്ടാക്കും. ഒരു വാശിയായിരുന്നു, എത്ര രൂപ ഉണ്ടാക്കണം, അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ എന്നൊക്കെ അന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ ഇന്നത്തെ ഒരു പതിനായിരം രൂപയുടെ ഒക്കെ വില വരും അല്ലടാ അന്നത്തെ അഞ്ഞൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കും. രാപ്പകലില്ലാതിരുന്ന് അങ്ങ് പട്ടം ഉണ്ടാക്കും.
പട്ടം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇതൊക്കെ എത്രയൊക്കെ നല്ലതായാലും ഇതിന്റെ മെയിൻ സാധനമാണ് സുഞ്ചലം. ഇത് കറക്റ്റായാൽ മാത്രമേ, ഇതിന്റെ അളവൊക്കെ കറക്റ്റായാൽ മാത്രമേ പട്ടം നല്ലപോലെ പറക്കുള്ളൂ. ഇതിനെ സുഞ്ചലം എന്നാണ് നമ്മളെവിടെയൊക്കെ പറയണത്. ബാക്കിയുള്ളിടത്ത് എന്ത് പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മളിവിടെ സുഞ്ചലം. സുഞ്ചലത്തിന് ഇതാണ് മെയിൻ. ഇതിങ്ങനെ പിടിച്ച അളവ് കറക്റ്റാക്കി ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ നമ്മളവിടെ ഇങ്ങനെയാണ് പട്ടം ഉണ്ടാക്കണം. ബാക്കി പലയിടത്തും പല രീതിയിൽ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. കറക്റ്റ് അളവ് ഇങ്ങനെ വരണം രണ്ട് സൈഡും, എങ്കിലേ പക്കയുള്ളൂ. കണ്ടോ, ഇതും ഇവിടുത്തെ അളവും പക്കയാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് പിന്നെ ഒരു കാര്യമുണ്ട്, ഈ അളവൊക്കെ മുകളിലോട്ട് ഇതെല്ലാം തെറ്റും. കാരണം കാറ്റ് നല്ല ഇതായി കഴിഞ്ഞാൽ ഈ സാധനം നല്ലപോലെ വലിയും, നൂല് നല്ലപോലെ ടൈറ്റാവും. അപ്പോൾ പിന്നെ തെറ്റും. പറന്നോളാൻ വയ്യ പട്ടത്തിന്. പറത്തിയാലും നമുക്ക് നമ്മളിന്ന് ചന്ദ്രനിൽ വിടും. നാസ നാസയുടെ തൊട്ടടുത്തായിട്ട്. വാ, ചെറിയ കാറ്റ് വന്നാൽ തന്നെ അവനെ വിട്ടോണം. ആ ഹാപ്പി ഓണം. പോ പോ അങ്ങനെ. ആ കാറ്റ് കാറ്റേ നീ വീശരുത് ഇപ്പോൾ എന്നുള്ള പാട്ടൊക്കെ മറന്നേക്ക്. കാറ്റ് നീ വീശിപ്പോ, അല്ലെങ്കിൽ കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരുന്നു. കൊടുങ്കാറ്റ്. ആഫ്റ്റർ എ ലോങ് ടൈമിന് ശേഷം പട്ടം പറത്തിയിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ ഓണത്തിന് മേഖല ഇവിടെ നിന്ന് പറത്തില്ല നമ്മള്, അവിടെ അടിച്ച്
നമ്മൾ നടത്തി, പക്ഷെ അത് അവിടെ അടിച്ച്.
നമ്മൾ മാത്രമേ ഇത് കാണുള്ളൂ തോന്നുന്നു.
നമ്മൾ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എൻ്റെ അമ്മ നമ്മളൊക്കെ ഓണം ആഘോഷിക്കുന്ന സമയത്തൊക്കെ ഒരു ഏരിയയിൽ എത്ര പട്ടം പറത്തെന്ന് അറിയാമോ? സത്യം പറഞ്ഞാൽ ഞാൻ നല്ലൊരു ബിസിനസ് ആളായി വന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പോഴത്തെ ടു കെ കിഡ്സിനൊക്കെ ഇതൊക്കെ അറിയാമോ എന്തോ. ടു കെ അല്ല, ടു കെ കുറച്ച് ആൾക്കാർക്ക് അറിയാം. ജെൻസി ജെൻസിയും ബിൻസിക്കൊക്കെ ഇത് അറിയാമോ എന്തോ ഈ പട്ടം പറത്തലൊക്കെ. ഇത് ഒരു പേപ്പർ കയറ്റി വിടും, പേപ്പർ കയറ്റി വിടുമായിരുന്നു. നാസ റോക്കറ്റിനെ വിടുമെങ്കിൽ സച്ചു പട്ടം വിടും. കൊച്ചു പിള്ളേരെ കാണാൻ നോക്കിയില്ലേ എന്തിനാ പറന്നിരിക്കണമെന്നൊക്കെ ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അറിഞ്ഞൂടാ. എങ്കിലും അതെ, അതോ നൂറ് തീരാറായി. പറയാടേ. ആഹാ വാ, ഓണമായിട്ട് അവിടെ നില്ലേ, നീ മാത്രമേ ഉള്ളൂ ഏഴഴകിൽ. ആ സർക്കസാണ് ഈ ചിലപ്പോ പട്ട. ഓ വലിച്ച് വലിച്ച്
ഇല്ല, വീഴും.
കാറ്റ്. ആ അയ്യവാ ഓ ചന്ദ്രനെ കണ്ടിട്ടാ പോയി. ആ അഴക്. I'm a kite rider. നമ്മൾ ഒരു പട്ടം പറത്തി കെട്ടി ഇടാൻ പോവാണ്. എന്റെ ഓണസദ്യ കഴിച്ചിട്ട് വന്ന് ബാക്കി പറത്തുന്നതായിരിക്കും. എന്താ അച്ഛന്റെ പട്ടം നോക്ക് മോളില് ഇവിടെ പറത്തണണ്ടാ കണ്ടാ?
കൊച്ചെല്ലാം കണ്ട്.
നീ കണ്ടാ?
ഞാൻ കണ്ടതാ.
കണ്ടാ കണ്ണു പറഞ്ഞ അച്ഛൻ്റെ പട്ടം നല്ലടി നഖോ, നല്ല നഖമുണ്ടല്ലേ.
വാന്തി നോക്കിയാ.
ഓ എനിക്ക് മൂത്ത് കൊണ്ട് കണ്ടാ പട്ടം ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ. വലുതാകുമ്പോ കുറച്ച് വലുതായി നമുക്ക് പട്ടം പറത്താം. ഏ സദ്യ കഴിക്കാൻ പോ, സദ്യ കഴിക്കാൻ പോ നമുക്ക്. നൂറ് ശതമാനം ഓണസദ്യയോട് നീതി പുലർത്തിയ ഒരു ജിമ്മൻ ഡയറ്റ് ഡയറ്റുകാരന്റെ ഫുഡ്. പന്ത്രണ്ട് കൂട്ട് കറികളും ചിക്കൻ ഫ്രൈഡ് റൈസ്. എന്തല്ലേ ഒരു ദിവസം പോലും ഓണത്തിന് സദ്യ കഴിക്കാൻ പറ്റാത്ത ഒരു ജിമ്മൻ.
കറി എന്തിനു വാങ്ങിയ?
Too bad, too bad.
ഇല്ല.
ഓണസദ്യ ഫിനിഷ്ഡ്. മറ്റേ പട്ടം പൊട്ടിയിട്ടില്ല ഗൈസ്. ചെറുക്കൻ നിൽക്കുകയാണ് നമ്മളെ പട്ടം. ജീവിതത്തിൽ ഒരിക്കലും പട്ടം പറത്തിയിട്ടുണ്ടോ? അങ്ങനെ ചുമ്മെങ്കിലും ഇരുന്ന് ആനെ ഇപ്പോഴെങ്കിലും ചുമ്മെങ്കിലും വലിച്ചോ?
ഇങ്ങനെ ആരിലൊക്കെ പറത്തുമ്പോ നോക്കിക്കൊണ്ടിരിക്കും. ഇത് ഭയങ്കര ടെമ്പർ. ഇത്
നീ പോയി ലൂസാക്കിട്ടോ. മോളിൽ പോയി, പട്ടത്തിന്റെ മോളിൽ പോയി.
ഞങ്ങൾ തന്നെ പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടാ. അറിഞ്ഞൂടാത്ത പരിപാടി നമ്മൾ അറിഞ്ഞൂടെന്ന് തന്നെ പറഞ്ഞു.
ഇതില് പറത്താൻ പഠിക്കണമെങ്കിൽ എട്ടെടുക്കണം ഈ പട്ടത്തിന് വെച്ച്.
ഏ
ലൈഫിൽ ഒരു കാര്യമെങ്കിലും ആശ പറഞ്ഞ് അറിഞ്ഞൂടത്, അല്ലെങ്കിൽ തർക്കോ.
ആ ഭാഗ്യം ആണ്ടാ അതാ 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 ആയി വാ.
എങ്ങനെ ഇത്ര പൊങ്ങിപ്പോണേ?
ഞാൻ മോളിൽ പോടാ ഒന്ന് റോക്കറ്റ് വെച്ച് മോളിൽ പോയിട്ട് അവിടെ നിന്ന് പട്ടം വിട്ടിട്ട് നൂല് താഴോട്ടിട്ട്.
ആ ഈ കണ്ണാടി എങ്ങനെ ഉപയോഗം എന്തെന്ന് അറിയാമോ? നമുക്കിത് പക്ഷികളെയൊക്കെ ഇതില് അല്പം കൂടുതൽ എളുപ്പത്തിൽ കാണാൻ പറ്റും. ഈ പട്ടമൊക്കെ ഇത് ആരായിരിക്കും കണ്ടുപിടിച്ചത്? ഈ ഓണത്തിന് ഈ മറ്റേ മഹാബലി സംഭവം ചോറ് കഴിച്ചിട്ടിരുന്നപ്പോ കുറച്ച് നൂലുണ്ട്. അപ്പൊ പുള്ളി മനസ്സിലെ ഷേപ്പുണ്ട് മറ്റേ
മനസ്സിലെന്തോ ഷേപ്പ്
ഈ പട്ടത്തിനെ പറ്റി. പുള്ളി ഈ ആകൃതിയിൽ വേറെന്തിനോ കണ്ട്
സമൂസയായിരിക്കും.
ഉള്ള പട്ടവും പച്ച് അതിപ്പോ പൊട്ടുമല്ല.
ആ പൊട്ടില്ല, അത് വലിയടാ.
നമ്മൾ പറഞ്ഞോണ്ടിരുന്നത് ഈ ഷേപ്പിലൊരു സംഭവം കണ്ട് കണ്ടപ്പോ എന്തിനാണ് മഹാബലി എന്തിനായാലും ചോറ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം ഉണ്ടാക്കി നോക്കിയതായിരിക്കും, ഇല്ലേ ആരും വാങ്ങിച്ച് കാണിച്ചു കൊടുത്താണ്. ഇതുണ്ടാക്കി ഇതാണ് കൊടുത്താ ഇത്ര രൂപ കിട്ടുമെന്നൊക്കെ പറഞ്ഞ് മഹാബലി എടുത്ത് പറഞ്ഞു. ആ സമയം കൊണ്ട് പുള്ളി സെയിൽ തുടങ്ങിയപ്പോഴാണ് ഒത്തില്ല, വാമനെ ചവിട്ടി താത്ത് കളഞ്ഞ് മണ്ണിന്റെ അടിയിൽ. അതിനോടെ പുള്ളി സെയിലും പോയി. എന്നാലും ഇത് ആരായിരിക്കും പട്ടം കണ്ടുപിടിച്ചോണ്ടെന്നാ?
ഈ ഇവ ആ പട്ടെങ്ങാനും ബിജോയ് ആ പിള്ളേരാരെയും കണ്ട് നാളെ ഇൻസ്പയർ ചെയ്ത കൊണ്ടായി പറത്താൻ നോക്കട്ടെ. ചെറിയൊരു പരീക്ഷണം. ഇപ്പൊ രണ്ട് രണ്ട് പട്ടത്തിനും കൂടി നമ്മൾ രണ്ട് നൂല് കെട്ടി പറത്താൻ പോവുകയാണ്. ഇത് എങ്ങനെയായിരിക്കും എൻ്റെ പരിപാടി നോക്കുന്നത്? കണ്ട, ഒരു നൂലിലാണ് പോണ, രണ്ടെണ്ണം കൂടി കണ്ട കണ്ട രണ്ട് പട്ടത്തിനും കൂടി ഒരു നൂല് കണക്ട് ചെയ്തിട്ടേക്കണേ. നോക്കാം നമുക്ക്, ഇതൊക്കെ ഓരോ പരീക്ഷണങ്ങൾ കാണാൻ പറ്റും. കണ്ട, രണ്ട് നൂലാണ് ഗൈസ്. കണ്ട, ഈ രണ്ട് നൂല് നമ്മൾ ഒരു നൂല് കണക്ട് ചെയ്ത് രണ്ട് പട്ടം കൂടി ഒരുമിച്ച് പറത്താൻ പോകും. രണ്ട് പട്ടം കൂടി ഒരു നൂല് സൂപ്പറായിട്ട് പറക്കുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പറത്തണത്. രണ്ട് പട്ടം കൂടി.
ഇനി ഇങ്ങനെ പോകുമെന്ന് മനസ്സിലായി.
ഇപ്പൊ മനസ്സിലായില്ല. ഇനി ഒരു ഒരു പട്ടം കൂടി കയറ്റി വിട്ടു നോക്കിയാലോ?
നോക്ക് നോക്കാം ഗൈസ്, രണ്ട് പട്ടം കൂടി ഒരു നൂല്. നോക്കടാ, വി ഷേപ്പ് നിൽക്കണ്ട അല്ലേ?
അല്ലേ?
വി ഷേപ്പ് നിൽക്കാൻ രണ്ട് പട്ടം കൂടി ഒരു നൂലിലാണ് നമ്മൾ പറത്തിയേക്കണം.
ടെക്നോളജി ടെക്നോളജി
ടെക്നോളജി ടെക്നോളജി വിഷയുടെ വൈ കണക്കിക്കണ്ട. ഇനി അടുത്ത് നമ്മൾ പുന്നൂർ കോണത്തെ ഓണാഘോഷ പരിപാടി നമ്മൾ പങ്കുചേരാൻ പോവാണ്. ഒരുപാട് ഗെയിമുകളുണ്ട്. ആ ഗെയിമിലെല്ലാം നമ്മൾ ഫസ്റ്റ് അടിക്കാനായിട്ട് പോവാണ്. ഈ ഓണം നമ്മൾ തൂക്കണം എന്നുള്ളതാണ് നമ്മളുടെ. പക്ഷേ നോക്കാം നമുക്ക് അല്ലേ?
നമ്മള് നമ്മളെ ഗ്യാങ്ങും നമ്മള് നമ്മളെ ഗ്യാങ്ങും സ്ട്രോങ്ങാ.
ഗൈസ്, നമ്മൾ തൂക്കൂലേ? നമ്മൾ തൂക്കൂലേ? നമ്മൾ സ്ട്രോങ് ആണ്. നമ്മൾ ഇപ്പോൾ നോക്കിയോ, എല്ലാ ട്രോഫി എടുത്ത് പോകണം.
തുടങ്ങാം തുടങ്ങാം.
പഴയ ടച്ചൊക്കെ അങ്ങ് പോയെന്നേ.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു,
ബിജോയ്, നമ്മുടെ സ്വന്തം ബിജോയ്.
ലൈനിന്റെ പിറകിലോട്ടേക്കാ.
ഈ ഗ്രൂപ്പിൽ നമുക്ക് ആദ്യമേ പറയാം, ബിജോയ് തന്നെ ആദ്യം ഔട്ടാവും. രണ്ടാമത്തെ ഇതാണ്, കാരണം മറ്റേ ഫൗൾ അവന് ചെറുക്കനെ തട്ടി. ചെറുക്കനാ ഏവ ചെറുക്കനെ തട്ടിയിട്ട് ഫസ്റ്റ് അടിക്കണ ചെറുക്കനാ.
പിന്നെ ഇത് ടൈറ്റ് മനുഷ്യനാണ്, ടൈറ്റ് ആണിത്.
എന്തൊക്കെ ബഹളമായിരുന്നു.
നമ്മള് നമ്മളെ ഗ്യാങ്ങും സ്ട്രോങ്ങാ.
മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
അടുത്ത കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ സീനിയേഴ്സിന്റെ കളി.
അപ്പൊ ഇത് ഇത് മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല, കുപ്പി വെച്ചിട്ടുണ്ട്, ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. രണ്ട് കൈകൾ കൊണ്ട് മാത്രം ആ കുപ്പി നിറയ്ക്കുക. ആദ്യം നിറയ്ക്കുന്ന ആൾക്ക് ആദ്യം, അതായത് രണ്ട് ആദ്യത്തെ രണ്ട് സ്ഥാനം മാത്രമേ എടുക്കുള്ളൂ.
കുപ്പി താഴെ വീഴാൻ പാടില്ല, കുപ്പി താഴെ വീണ ഔട്ടാണ്, കുപ്പി താഴെ വീണ ഔട്ടാണ്, കുപ്പി താഴെ വീഴാൻ പാടില്ല, കുപ്പി താഴെ വീഴാൻ പാടില്ല. നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് സമയമുണ്ട്. സച്ചിന് ഒരു മിനിറ്റ് വരെയാണ് പറഞ്ഞത്. എന്നിട്ട് രണ്ട് മിനിറ്റ് വെച്ചാൽ ഒരു മിനിറ്റ് വരെയാണ് പറഞ്ഞത്. എന്നിട്ട് ഇനി അല്ല നികി ആണെന്ന് ആ നികി ആണെന്ന് മുറിച്ചുകൊണ്ട് നികി
ടഫാണ്, ടഫാണ്. വെള്ളം നിറച്ച് പരിശീലനം ഉണ്ണി അരക്കുപ്പിയായിരിക്കുന്നു. ഉണ്ണി തന്റെ ഉണ്ണി ഒരു മിനിറ്റ് സച്ചിന്റെ കുപ്പിയിൽ വെള്ളമില്ല. നൂറ് പ്രാവശ്യം പോയിട്ട് കാൽ ഭാഗത്തേലായിട്ടില്ല. ഇനി നമുക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അവസാനിക്കുന്നു. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരേ ഒരു മിനിറ്റ്. ഉണ്ണി വിജയ പ്രതീക്ഷയുണ്ട്, വിജയ പ്രതീക്ഷയുണ്ട്. വിജയം മാത്രം, നൂറ് ശതമാനം വിജയം മാത്രം. അതാ നിഖിൽ കൂടെ പിടിക്കുന്ന കാഴ്ച, നിഖിൽ കൂടെ പിടിക്കുന്ന കാഴ്ച. ഇനി പത്തൊമ്പത് സെക്കൻഡ്, പത്തൊമ്പത് സെക്കൻഡ്, പത്തൊമ്പത് സെക്കൻഡ്, പത്തൊമ്പത് സെക്കൻഡ്. ഉമേഷ് ഉമേഷ് മാറി, ഉമേഷ് ഉമേഷ് സൈഡ് മാറില്ലേ, സൈഡ് മാറില്ലേ. അവർ അവർ പ്രശ്നം ഉണ്ടാകില്ലേ? സമയമായി, സമയമായി, സമയം കഴിഞ്ഞ്, സമയം കഴിഞ്ഞ്, സമയം കഴിഞ്ഞ്. ഉണ്ണി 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 ഫസ്റ്റ്, നിഖിൽ സെക്കൻഡ്. അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട് കയറി, പെട്ടെന്ന് കയറി.
അടുത്ത നമ്മുടെ ടീമിൽ നിന്ന് ബിജോയ്.
താറോട്ടുകോണത്തിന്റെ ജസ്റ്റിനും കേശവദാസപുരത്തിന്റെ ബിജോയും തമ്മിൽ ഏറ്റുമുട്ടലിൽ ആർക്കാർ വിജയം? നിമിഷം നിലനിർത്തി നിർത്തവനായി വിജയ്. അവസാനത്തെ വെള്ളം പിഴിഞ്ഞൊഴിച്ചുകൊണ്ട് വിജയ്. അതെ, പാട്ട് നോക്കിയല്ലേ, പാട്ട് നോക്കിയല്ലേ, പാട്ട് നോക്കിയല്ലേ. രണ്ടാമത് അതാ വിജയ്, വിജയ് കയറുകയാണ്, കയറുകയാണ് വിജയ്. വെള്ളം നിറയ്ക്കാൻ നിന്നെ പോയിട്ടാണ്. കമാണ്ട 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 വിജയ്. ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ മക്കൾ തന്നെയാണ് അവന്റെ കൈ. അതാ വിജയ്, എത്ര പേർ നിറച്ചവനായി വിജയ്. വിജയ് അതാ കമാണ്ട വിജയ്. അവസാന വെള്ളം പിഴിഞ്ഞൊഴിച്ചിട്ട് കമാ വിജയ്. കളി ചേരുന്ന പെരുവെള്ളം. അതാ പ്രമോദ ആ കുപ്പിയെ കുളിപ്പിച്ചിട്ട് വരും, സോപ്പ് കൊടുത്തേച്ചു. അതാ ഇവിടെ വിജയ വിജയിക്ക് തന്നെ കുപ്പികൾ നിറയുന്നു. ഓരോ തുള്ളി പാലാക്കാതെ വിജയത കുപ്പി നിറയ്ക്കുന്നു. അതാ വിജയ്, വേൾഡ് റെക്കോർഡ് നോക്ക്, വേൾഡ് റെക്കോർഡ് നോക്ക് വിജയ്. വിജയ് അതാ വിജയ്, അതാ വെള്ളം നിറച്ചുകൊണ്ട് വിജയ്. പ്രമോദ് കുപ്പിയെ കുളിപ്പിക്കാതെ വെള്ളം നിറയ്ക്കൂ. അറുപത് സെക്കൻഡ് കൂടി, നാൽപ്പത് സെക്കൻഡ് വിജയ് കമാണ്ട. World record, world record Vijay കമാണ്ട വിജയ്. അവനറിയാം കുപ്പി എങ്ങനെ നിറയ്ക്കുന്നതെന്ന്.
കൈ എഴുതുന്ന വിജയ്.
അതാ ബിജോയ്, ഏതാ കമാ ബിജോയ്, സ്പീഡ് അപ്പ്. തോറ്റു കൊടുക്കൽ വേൾഡ് റെക്കോർഡ്.
പെട്ടെന്ന് പെട്ടെന്ന് അതുകൊണ്ട് അപ്പു അപ്പു അപ്പു
എട്ട് സെക്കൻഡ്, നാല് സെക്കൻഡ്, അഞ്ച് സെക്കൻഡ്, മൂന്ന്, രണ്ട്, ഒന്ന്. ബിജോയ് ഫൈനലിലേക്ക് ബിജോയ്.
ഞാൻ ഗൈസ് ഇതാണ് ഞാൻ അതിന് കളിക്കാൻ ഇറങ്ങുന്നത്, എല്ലാത്തിനും ജയിക്കും.
വെള്ളം നിറയ്ക്കൽ മത്സരത്തിന്റെ സെമി ഫൈനലാണ്. ബിജോയ് ഉണ്ട് കേട്ടോ, നമ്മുടെ ടീമിലെ ബിജോയ് ഉണ്ട്.
അതാ ബിജോയ്, ഫാമിലി പ്ലാസ്റ്റിക്കിന്റെ മഗ്ഗുമായി പോകുന്ന ബിജോയ്. കമാൺ സമീറ, സ്ലോ മോഷൻ കളിച്ചിട്ടൊരു കാര്യമില്ല. എടാ അഞ്ചു പേരുണ്ടാ സമീർ ബാണ്. അടുത്ത കളി വേണ്ട, കുപ്പി മാറ്റിയാ വെള്ളം കൂടി. അതാ ബിജോയ്, ബിജോയ് കമാണ്ട മക്കളെ, നിന്നെ കൊണ്ടേ പറ്റൂ, നിനക്ക് പറ്റുള്ളൂ. ഇങ്ങനത്തെ കളികളിൽ വിജയിക്കാൻ നിന്നെ കൊണ്ടേ പറ്റുള്ളൂ ബിജോയ്. കമാൺ, കഴിവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ടില്ലാതെ കഴിവ് കാണിക്കുന്ന ബിജോയ്. ഒരു ഓണം നിറഞ്ഞ വിജയുടെ കഴിവ് കാണിക്കണമെങ്കിൽ ഈ പുന്നൂർക്കോണം പ്രദേശ് ഒരു മത്സരം വെച്ചാൽ മാത്രം കഴിവ് കാണിക്കുന്ന ബിജോയ്. കമോണ്ടാ ബിജോയ്, മിൽക്കൂടി അതാ പകരുന്നു. അയ്യോ, അതെന്തൊരു കയ്യനാ. കമാണ്ടാ എന്ന വാക്ക്. അതാ അതാ കമാണ്ട വിജയ് എടേ ബിൽക്കൂടി മുടിയിലെ കൂടി വെള്ളം പോടാ. എടേ ബാലുവിനെ മുടിയിലെ കൂടി വെള്ളം എടുത്തിട്ട് പോണേ. ചതി. എടാ അഗ്ഗി കുപ്പിയെ കുളിപ്പിക്കാനല്ല, വെള്ളം നിറയ്ക്കണം അതിനകത്ത്. അതാ മണിക്കുള്ള ചേട്ടൻ സൈലന്റ് ആയിട്ട് കൊണ്ട് വെള്ളം നിറയ്ക്കുന്നു. പത്ത് സെക്കൻഡ് കൂടി. ഏഴ്, ആറ്. Time up, time up, time up, time up.
ദേ തോറ്റ് തുന്നമാടി വന്നിരിക്കുന്നു നിന്റെ മോൻ. അവനെന്തെങ്കിലും തിന്നാൻ കൊടുക്ക്.
ഗൈസ് അത് പിന്നെ പറ്റിപ്പോവും. അത് ഇത്ര പയ്യന്മാരോടെ കളിക്കുമ്പോ ആ എനർജി അങ്ങ് പോയി.
എന്തോ എങ്ങനെ?
നമുക്ക് അടുത്ത കളിയിൽ പിടിക്കാം. കമ്മോ കൊണ്ടവിടെ വെക്കുക. വീണ് കഴിഞ്ഞു കഴിഞ്ഞാൽ എടുത്ത് തിരിച്ചു കൊണ്ട് വെച്ചിട്ട് ഒന്നേന്ന് പോകേണ്ടി വരും. അപ്പൊ തുടങ്ങാം. Ready start. ആ
Am Super Hero.
അതാ ഒരു മിനിറ്റായിട്ടും കുപ്പി പോലും ആരും എടുക്കുന്നില്ല. അതാ വാശിയേറിയ മത്സരം, അതാ വാശിയേറിയ മത്സരം. അതാ ഇപ്പോൾ തിരികെ കുപ്പി പോയാ സച്ചു ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അതാ സെക്കൻഡ് ആരാണ്? സെക്കൻഡ് ആരാണ്? അതാ
Final final.
Okay start. അതാ അനിയൻ.
ഒന്നിച്ച് ഒന്നിച്ച് ഒന്നിച്ച്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എന്തൊക്കെ പ്രൊഫഷണൽ നമ്മൾ കപ്പടിക്കുന്നു, തേങ്ങ അടിക്കുന്നു.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു.
പക്ഷെ എന്ത് ചെയ്യാ, തോറ്റു. ആ ജസ്റ്റിന് മാത്രമുണ്ട് രണ്ട് കപ്പ്.
കുഴപ്പമില്ല, നമ്മള് രണ്ടുപേരും ഒന്ന് കണ്ണാടി വെച്ച്.
വിഷമം അറിയാതിരിക്കാൻ വേണ്ടി കണ്ണാടി പാർട്ടിസിപ്പേഷൻ ആണല്ലോ എല്ലാം. ജയം തോൽവിയൊക്കെ പിന്നെ ഇതൊക്കെ ഇപ്പം നമുക്ക് എൻജോയ് ചെയ്യാനേ പറ്റുള്ളൂ. ഓണത്തിന് വർഷം ശേഷം ഇങ്ങനെ ഒരു പരിപാടിയാണ്. ഉള്ള കാര്യം പറയല്ലേ, ഇത്രയൊക്കെ പരിപാടിയൊക്കെ വെച്ചിട്ടും ഓണത്തിൻ്റെ ഒരു ഫീലില്ല, അതുള്ള കാര്യം അല്ലേ?
ആ സംഭവം നമ്മൾ ഈ വൈബ്
ഓന്ന് പറഞ്ഞാലേ നമ്മളെയൊക്കെ ഓണം വരുന്ന അടിപൊളി. പുള്ളിയൊക്കെ വന്നാൽ ലേറ്റായിട്ടാണ്, വൈബില്ല. പക്ഷേ ഇത് ഓണത്തിന് വലിയ ആ ഒരു ഫീല് കിട്ടണില്ല. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഓണമൊക്കെ നമ്മൾ ഏകദേശം അടിച്ച് പൊളിച്ചു.
പാടാണ്. നമ്മൾ സദ്യ കഴിച്ചോണ്ടാണ് തോറ്റത്.
അടുത്തൊരു വീഡിയോ കാണുന്നവരെ bye guys, love you all.